I P L ഈ സീസണിലെ ആദ്യ വിജയം രാജസ്ഥാൻ സ്വന്തമാക്കി. ആവേശകരമായ മത്സരത്തിൽ ആറ് റൺസിനാണ് രാജസ്ഥാൻ ചെന്നൈ സൂപ്പർ കിങ്സിനെ തറപറ്റിച്ചത്. രാജസ്ഥാൻ നേടിയ നൂറ്റി എൺപത്തിരണ്ടിന് ഒമ്പതെന്ന സ്കോർ പിന്തുടർന്ന ചെന്നൈയുടെ പോരാട്ടം നൂറ്റി എഴുപത്തി ആറിന് ആറെന്ന നിലയിൽ അവസാനിക്കുകയായിരുന്നു. ആദ്യ മത്സരങ്ങളിൽ ബാറ്റിംഗിൽ നിറമങ്ങിയതിന്റെ കേട് തീർത്ത് തകർപ്പൻ ബാറ്റിംഗ് പ്രകടനത്തിലൂടെ എൺപത്തൊന്ന് റൺസ് നേടിയ നിതീഷ് റാണയാണ് പ്ലെയർ ഓഫ് the match. ടൂർണമെന്റിലെ തുടക്ക മത്സരങ്ങളിൽ പരാജയം ഏറ്റുവാങ്ങിയ രാജസ്ഥാന് ഊർജം നൽകുന്നതായിരുന്നു ഈ വിജയം. ഇന്ന് ടോസ് നേടിയ ചെന്നൈ ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യ പന്തിൽ ജയ്സ്വാൾ ബൗണ്ടറിയോടെ തുടങ്ങിയെങ്കിലും മൂന്നാം പന്തിൽ അശ്വിന് പിടികൊടുത്ത് മടങ്ങി. രണ്ടാം വിക്കറ്റിൽ സഞ്ജു സാംസണും റാണയും ചേർന്നതോടെ രാജസ്ഥാന്റെ സ്കോറിംഗ് അതിവേഗത്തിലായി. ഇരുപത്തൊന്ന് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടിയ റാണ മാരക ഫോമിലായിരുന്നു. എന്നാൽ എട്ടാം ഓവറിൽ സഞ്ജുവിന്റെ വിക്കറ്റ് രാജസ്ഥാന് നഷ്ടമായി. പതിനാറ് പന്തിൽ ഒരു ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത് റൺസായിരുന്നു സഞ്ജു നേടിയത്. തുടർന്ന് പരാഗ് റാണ സഖ്യം പതിനൊന്ന് ഓവറിൽ സ്കോർ നൂറ് കടത്തി. പന്ത്രണ്ടാം ഓവറിൽ അനാവശ്യ ഷോട്ടിന് ശ്രമിച്ച റാണ പുറത്തായത് രാജസ്ഥാന്റെ സ്കോറിങ്ങിനെ ബാധിച്ചു. മുപ്പത്താറ് പന്തിൽ പത്ത് ഫോറും അഞ്ച് സിക്സും ഉൾപ്പെടെ എൺപത്തൊന്ന് റൺസ് നേടിയ റാണ അർഹിച്ച സെഞ്ചുറിയാണ് നഷ്ടമാക്കിയത്. തുടർന്ന് ചെന്നൈ സ്പിന്നർമാർ രാജസ്ഥാൻ ബാറ്റർമാരെ വരിഞ്ഞു മുറുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പരാഗ് ഒരു വശത്തുണ്ടായിരുന്നുവെങ്കിലും റൺസ് വേഗം കൂട്ടാൻ കഴിഞ്ഞില്ല. പതിനെട്ടാം ഓവറിൽ പരാഗ് പുറത്താവുമ്പോൾ ഇരുപത്തെട്ട് പന്തിൽ രണ്ട് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ മുപ്പത്തേഴ് റൺസ് നേടിയിരുന്നു. നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി എൺപത്തിരണ്ടിന് ഒമ്പത് എന്ന നിലയിൽ രാജസ്ഥാന്റെ ഇന്നിംഗ്സ് അവസാനിച്ചു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ചെന്നൈക്ക് നാലാം പന്തിൽ തന്നെ ഓപ്പണർ രചിൻ രവീന്ദ്രയെ പൂജ്യത്തിന് നഷ്ടമായി. കഴിഞ്ഞ മത്സരങ്ങൾ റൺസ് വഴങ്ങിയതിന്റെ പഴി ഒരുപാട് കേട്ട ആർച്ചർ ഇന്ന് ഉജ്ജ്വലമായി പന്തെറിഞ്ഞു. ആദ്യ രണ്ട് ഓവറിൽ ഒരു റൺ മാത്രമായിരുന്നു ആർച്ചർ വഴങ്ങിയത്. എട്ടാം ഓവറിൽ രാഹുൽ ത്രിപാഠിയെ പുറത്താക്കി ഹസരംഗ ചെന്നൈയുടെ രണ്ടാം വിക്കറ്റും വീഴ്ത്തി. പത്തൊമ്പത് പന്തിൽ മൂന്ന് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് റൺസായിരുന്നു ത്രിപാഠി നേടിയത്. മികച്ച ബൗളിങ്ങും ഫീൽഡിങ്ങുമായി രാജസ്ഥാൻ കളം നിറഞ്ഞപ്പോൾ ചെന്നൈയുടെ റൺവേഗം കുറഞ്ഞു. മുപ്പത്തേഴ് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടിയ ക്യാപ്റ്റൻ ഗെയ്ക്വാദിലായിരുന്നു ചെന്നൈയുടെ പ്രതീക്ഷ. എന്നാൽ പതിനാറാം ഓവറിൽ ഗെയ്ക്വാദിനെ പുറത്താക്കി ഹസരംഗ രാജസ്ഥാന് വീണ്ടും ആശ്വാസമേകി. നാൽപ്പത്തിനാല് പന്തിൽ ഏഴ് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ അറുപത്തിമൂന്ന് റൺസായിരുന്നു ചെന്നൈ ക്യാപ്റ്റൻ നേടിയത്. തുടർന്ന് ധോണി ജഡേജ കൂട്ടുകെട്ട് ചെന്നൈക്ക് വിജയപ്രതീക്ഷകൾ നൽകി. അവസാന രണ്ട് ഓവറിൽ മുപ്പത്തൊമ്പത് റൺസ് ജയിക്കാൻ ആവശ്യമായിരിക്കെ ചെന്നൈക്കായി പത്തൊമ്പതാം ഓവറിൽ ധോണിയും ജഡേജയും സിക്സറുകൾ പറത്തി പത്തൊമ്പത് റൺസ് നേടി ടീമിനെ വിജയത്തോട് അടുപ്പിച്ചു. സന്ദീപ് ശർമ്മ എറിഞ്ഞ അവസാന ഓവറിൽ ജയിക്കാൻ ആവശ്യം ഇരുപത് റൺസായിരിക്കെ ആദ്യ പന്തിൽ ധോണി പുറത്തായത് ചെന്നൈക്ക് കനത്ത ആഘാതമായി. പതിനൊന്ന് പന്തിൽ ഒരു ഫോറും ഒരു സിക്സും ഉൾപ്പെടെ പതിനാറ് റൺസായിരുന്നു ധോണി നേടിയത്. നാലാം പന്തിൽ സിക്സർ പറത്തി ഓവർട്ടൺ പ്രതീക്ഷ നൽകിയെങ്കിലും അഞ്ചാം പന്തിൽ രണ്ട് റൺസ് മാത്രം നേടിയതോടെ മത്സരം ചെന്നൈ കൈവിട്ടു. ഒടുവിൽ നൂറ്റി എഴുപത്തി ആറിന് ആറ് എന്ന നിലയിൽ ചെന്നൈയുടെ ഇന്നിംഗ്സിന് വിരാമമായി. മുപ്പത്തഞ്ച് റൺസിന് നാല് വിക്കറ്റ് നേടിയ ഹസരംഗയുടെ ബൗളിംഗ് മികവാണ് രാജസ്ഥാൻ വിജയത്തിൽ നിർണായകമായത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.